അറിയിച്ചു. പക്ഷേ അഫാനാണ് കൊലപാതകി എന്നറിയിച്ചില്ല, അല്ലേ?
മധു, വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നിട്ട് ഇത്രയും ദിവസമായി. ഈ സമയത്തൊക്കെ മകന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ്, തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു ഷമി. ഷമിയുടെ ആരോഗ്യനില ഇപ്പോൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഈ മല മരണങ്ങളോ കൊലപാതകങ്ങളോ ഒന്നും ഷമിയെ അറിയിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഇളയ മകൻ അഫ്സാന്റെ മരണം പോലും അറിയിച്ചിരുന്നില്ല. പല ബന്ധുക്കളുമൊക്കെ വരുമ്പോൾ ഷമി ഈ ഇളയ മകൻ അഫ്സാന്റെ കാര്യമാണ് നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ബന്ധുവീട്ടിലുണ്ട് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയായിരുന്നു ബന്ധുക്കൾ. ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തല ഈ സ്ഥലം സന്ദർശിക്കുകയും ഷമിയൊക്കെ കാണുകയും ചെയ്തു. അപ്പോഴും ഇളയ മകന്റെ കാര്യം ചോദിച്ചു. ഇതിനുശേഷമാണ് ഡോക്ടർമാർ ആ ഇളയ മകന്റെ മരണവിവരം അറിയിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ അല്പസമയം മുമ്പ് മെഡിക്കൽ കോളേജിലെ സൈക്കാട്രി വിഭാഗം ഡോക്ടർമാരാണ് ഈ ഇളയ മകൻ അഫ്സാൻ മരിച്ചു എന്ന് ഷമിയെ അറിയിച്ചത്. ഭർത്താവ് റഹീമിന്റെ കൂടി സാന്നിധ്യത്തിലാണ് ഈ വിവരം അറിയിച്ചത്. അപ്പോൾ